എല്ലാവർക്കും നമസ്കാരം. ദേവീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ചാള മേടിച്ചാൽ രണ്ടുണ്ട് കാര്യം. എന്താണെന്ന് വെച്ചാൽ കൃഷി ചെയ്യണവർക്ക്, ഞാൻ വലിയ കൃഷിക്കാരിയൊന്നുമല്ല, ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചാള മേടിച്ച് കഴിഞ്ഞാൽ fish amino acid എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഉണ്ടാക്കും. കൃഷിക്ക് നല്ല സാധനം, നല്ലതാണ്. അതിന് ഈ വലിയ വലിയ കൃഷിക്കാരൊക്കെ മത്തി മേടിച്ച് ഉണ്ടാക്കുകയാണ്. നമ്മുടെ വീട്ടിലുണ്ടാവണ കൃഷിയൊക്കെ നമുക്ക് ചെയ്യണത് നമ്മൾ ചാള അല്ലെങ്കിൽ മത്തി രണ്ടും ഒന്നാണ്. അത് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ നല്ല ഭാഗം കൊടുക്കും. പിന്നെ തല, വാല്, കുടല് ഇതൊക്കെ എടുത്ത് വയ്ക്കും. അതുകൊണ്ട് ഉണ്ടാക്കി വെച്ചാൽ മതി. അതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ പൂത്ത് കഴിഞ്ഞാൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ കായ് പോലും പൂ പോലും ചീത്തയായി പോവില്ല. എല്ലാം പിടിക്കും. മുളക്, പാവലം, പടവലം, എന്ത് സാധനത്തിനും സ്പ്രേ ചെയ്യാം. കീടനാശിനിയാണ്. ചോട്ടിൽ ഒഴിച്ചു കൊടുത്താലും നല്ലതാണ്. അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ 5 മില്ലിയൊക്കെ ഒഴിക്കാൻ പാടുള്ളൂ. ഇത് നല്ല സാധനമാണെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒഴിച്ചാൽ ചെടി വാടിപ്പോവും, അല്ലെങ്കിൽ ഉണങ്ങിപ്പോവും, വേരൊക്കെ പോവും. അപ്പോൾ നമ്മൾ 5 മില്ലി എടുത്ത് അതിന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു സാധനം വേറെ ഇല്ല. വേറെ നമ്മൾ കീടാണുക്കൾ വരുമ്പോഴും ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ശർക്കരയാണ്. നമ്മൾ കടകളിലൊക്കെ ഇരുന്ന് പൂപ്പലൊക്കെ പിടിക്കും. ആ ശർക്കര മതി. നല്ല ശർക്കരയൊന്നും വേണമെന്നൊന്നുമില്ല. കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ വില കുറച്ചൊക്കെ തരും അവർ. ഈ പൂപ്പലൊക്കെ പിടിച്ച ശർക്കര അത് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ശർക്കര മേടിച്ച് നമുക്ക് ഇതുണ്ടാക്കാം. അപ്പം ആദ്യം ഒരു ലെയർ ശർക്കര ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ചാള ഉണ്ടാ വെട്ടിയതിൻ്റെ ബാക്കിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇതായിട്ടൊക്കെ ഇരിക്കണത്. കുറച്ചിട്ടു ഇതിങ്ങനെ കാണിക്കുക. അത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഒരു ലെയർ ശർക്കര, ഇങ്ങനെ ശർക്കര ഇടുക. അത് കഴിഞ്ഞ് പിന്നെ ചാള മുകളിൽ ഈ ശർക്കര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് നല്ല എയർ ടൈറ്റായിട്ട് അടച്ചിങ്ങനെ കൊടുക്കുക. ഇതൊന്നിങ്ങനെ കുലുക്കി ഇങ്ങനെ വയ്ക്കുക. ഇത് ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ ഇതെടുത്ത് ഇതിൽ ഇതെല്ലാം അലിഞ്ഞ് നല്ല, നമ്മളോർക്കും ചാളയല്ലേ ഭയങ്കര മണമായിരിക്കും, വൃത്തികെട്ട, അതൊന്നുമില്ല. നമ്മൾ 21 ദിവസമല്ല കേട്ടോ, ഞാൻ ഒരു മാസമൊക്കെ വയ്ക്കും. അതിന് ശേഷം ഇതെടുത്ത് ഇത് തുറന്നു കഴിയുമ്പോൾ നല്ല നമുക്ക് ചാളയാണെന്നൊന്നും പറയില്ല. എല്ലാവരും പറയും അയ്യോ അറയ്ക്കൂല, അതൊന്നുമില്ല. ഈ ശർക്കര ഇതും കൂടി ഇങ്ങനെ ഇട്ടിട്ട് ഒരു മാസം കഴിയുമ്പോൾ അത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തേൻ മാതിരിയിരിക്കും ഈ സാധനമാണ്. അത് അരിച്ച് സ്പ്രെയറിൽ ഒഴിക്കുകയാണെങ്കിൽ അരിച്ചൊഴിക്കണം, ഇല്ല നമ്മൾ കൈ കൊണ്ടാണെങ്കിൽ കൈ കൊണ്ട് തളിച്ചു കൊടുക്കാം. ഒരു വൃത്തിയായിട്ട് മണമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് ചാളയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഇതാണ് കണ്ട, ഇങ്ങനെ ഇരിക്കും. നമ്മൾ ഈ ലേഹ്യമൊക്കെ ഉണ്ടാക്കൂലേ, അതുമായിരിക്കും. നല്ല നല്ല സാധനമാണ് ഇത്. നമ്മൾ ഒരു കുറച്ചെടുത്ത് 5 മില്ലി 5 മില്ലി ആയിട്ട് എടുക്കാൻ പാടുള്ളൂ, അതിൽ കൂടുതലൊന്നും എടുക്കാൻ പാടില്ല. ഇത് കുറേ നാളത്തേക്ക് ഉണ്ടാവും. ഇതിപ്പോൾ എത്ര നാളത്തേക്ക് ഉണ്ടാവും എന്നറിയാമോ? ഞാനപ്പോൾ കുറച്ച് ചാളയൊക്കെ മേടിക്കുമ്പോൾ അത് തല ഞാൻ കളയില്ല. അങ്ങനെ പല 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 പാത്രങ്ങളിലുണ്ട്. അത് നമുക്ക് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം, വലിയ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെല്ലിന്റെയൊക്കെ ചോട്ടിലൊക്കെ അതിൻ്റെ വെള്ളം കുറച്ച് വെള്ളം കൂടി ചേർത്തൊരു ബക്കറ്റിൽ വെള്ളം ഒഴിച്ച് മാവിൻ്റെ പ്ലാവിൻ്റെ ഒക്കെ കടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല സാധനമാണ്. പൂക്കളും കായകളും പിടിക്കാൻ ഇത്ര നല്ലൊരു സാധനമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ അത്യാവശ്യം പച്ചക്കറി കൃഷി ചെയ്യണവരാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ ചെയ്യണ അങ്ങനെയാണ്, അല്ലാണ്ട് വലിയ കൃഷിക്കൊന്നും എനിക്കറിയില്ല. വീട്ടിൽ നമ്മൾ ചെയ്യണ സാധനത്തിന് ഞാൻ ഗ്യാരണ്ടിയാണ്, ഞാൻ ചെയ്യാറുള്ളതാണ്. അപ്പോൾ എൻ്റെ പച്ചമുളകും കാന്താരിമുളകൊക്കെ നിറച്ച് കായ് പിടിക്കട്ട്. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങളിത് ഇതിന് ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഇടണം. അപ്പോൾ എൻ്റെ അറിവ്, ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയണത്. എൻ്റെ അറിവ് ഞാൻ ഇതിലൊക്കെ കണ്ടിട്ടാണ് ഓരോന്ന് ചെയ്യണത്, അല്ലാണ്ട് ഞാൻ ഇതിൻ്റെ ക്ലാസ്സിലൊന്നും പോയിട്ടല്ല. ഈ വീഡിയോ യൂട്യൂബിലൊക്കെ ഓരോരുത്തർ ഈ കൃഷിക്കാരൊക്കെ ചെയ്യണം കണ്ടിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പം അതുകൊണ്ട് എനിക്ക് നല്ല ഫലമാണ്, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.